പന്ത്രണ്ട് വർഷം ഇവൾ ചികിത്സിച്ചു. പല ഡോക്ടർമാരടുക്ക പോയി. പലരും പറയും അവിടെ പോ, ഇവിടെ പോ, അങ്ങനെ പല സ്ഥലത്തും ഈ പാവപ്പെട്ട സഹോദരി പോയി. പണം കൊടുത്തു, തൻ്റെ എല്ലാ സ്വത്തും വിറ്റ് ചികിത്സിച്ചു. ഒരു സൗഖ്യം അവൾക്ക് കിട്ടിയില്ല. അവൾ ഏറ്റവും പരവശയായി തീർന്നു. അവൾക്ക് ജീവിതം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലെത്തി. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്കും കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവം, ഒരു വിടുതലുമില്ലാത്തൊരു അനുഭവം, പ്രതികൂലത്തിന് മേൽ പ്രതികൂലമുള്ള അനുഭവത്തിലൂടെ നമ്മൾ കടന്നുപോയ നിമിഷങ്ങളുണ്ട്, ദിനങ്ങളുണ്ട്. അന്ന് നമ്മൾ ഒറ്റക്കായിരുന്നു. നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു, പണം നഷ്ടപ്പെട്ടു, എല്ലാം പ്രതികൂലമായിരിക്കുന്ന അനുഭവങ്ങൾ എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാം അസ്തമിച്ചു എന്ന് തോന്നിയ സമയത്ത് കർത്താവിന്റെ പ്രവൃത്തികൾ വെളിപ്പെടുവാനിടയായി. ഇതേപോലെ ഈ സഹോദരി തൻ്റെ പണവും തൻ്റെ ധനവും തൻ്റെ ആരോഗ്യവും എല്ലാം നഷ്ടപ്പെട്ട് ഏറ്റവും പരവശയായി അവൾ തളർന്നിരിക്കുകയാണ്. എന്ത് ചെയ്യുമെന്നറിയാതെ അവൾ തളർന്നു നിൽക്കുമ്പോൾ അവളൊരു വാർത്ത കേട്ടു, യേശു എന്നൊരുത്തൻ വരുന്നുണ്ട്. സ്തോത്രം. അവൻ സുവിശേഷം പറയുന്നു, അവൻ രോഗികളെ സൗഖ്യമാക്കുന്നു, അവൻ ഭൂതങ്ങളെ വിടുവിക്കുന്നു, അവൻ ദരിദ്രരെ സ്നേഹിക്കുന്നു. ഇതവൾ കേട്ടപ്പോൾ ഈ സഹോദരിയുടെ ഹൃദയത്തിൽ വിശ്വാസമുണ്ടായി. യേശുവിനെ കുറിച്ച് കേൾക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ഹൃദയത്തിൽ എന്തുണ്ടാകും? വിശ്വാസമുണ്ടാകും. വചനം ശരിക്കും ഗ്രഹിച്ച് കേൾക്കാൻ തുടങ്ങിയാൽ പ്രിയപ്പെട്ടവരെ, ഒരു വലിയ വിശ്വാസം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉയർന്നു വരുവാനിടയാകും. ഈ സ്ത്രീക്ക് വിശ്വാസമുണ്ടായി. വിശ്വാസമുണ്ടായി കഴിഞ്ഞപ്പോൾ അവൾ പറയാൻ തുടങ്ങി. അവൾ എന്താ പറഞ്ഞത്? ഞാൻ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ പോയി തൊടും. യേശുവിനെ തൊടുന്നു പറഞ്ഞില്ല. കാരണം യേശുവിന്റെ അടുക്കലേക്ക് അടുത്തെല്ലാൻ പറ്റില്ല, അത്രമാത്രം ആളുകളാണ്. പന്ത്രണ്ട് ശിഷ്യന്മാർ, ജനക്കൂട്ടം, എങ്ങനെ ചെല്ലും? ആരോഗ്യമില്ലാത്ത സഹോദരി. അവർ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഞാൻ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊടും. അവൾ വലിഞ്ഞിഴഞ്ഞ് വലിഞ്ഞിഴഞ്ഞ് യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടു. പ്രിയപ്പെട്ടവരെ, വിടുതൽ പ്രാപിക്കാൻ ഇന്ന് നമുക്ക് യേശുവിനെ അക്ഷരികമായി കാണാൻ പറ്റില്ല. പക്ഷേ നമ്മൾ വിശ്വസിക്കണം, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വന്നാൽ ഞാൻ അവിടെ നടുവിലുണ്ട് എന്നരുളി ചെയ്ത യേശു നമ്മുടെ ഗുരു ഇന്ന് പകൽക്കാലം ഇവിടെ വന്നിട്ടുണ്ട്. യേശു ഇവിടെ വന്നിട്ടുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നില്ല. പക്ഷെ യേശു വന്നിട്ടുണ്ട്. യേശുവിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. പരിശുദ്ധാത്മാവിൽ ആ മഹത്വത്തോടുകൂടെ നമ്മുടെ യേശു ഇവിടെ വന്നിട്ടുണ്ട്. ആ സ്ത്രീയെ പോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വിടുതൽ ലഭിക്കുവാൻ, നിങ്ങളുടെ രോഗങ്ങൾ മാറുവാൻ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കുവാൻ, നിങ്ങൾ ഏത് വിഷയത്തിൽ ഭാരപ്പെടുന്നുവോ ആ വിഷയത്തിന് പരിഹാരം ലഭിക്കുവാൻ ഒറ്റക്കാര്യം ചെയ്താൽ മതി. വിശ്വാസത്തോടുകൂടെ അദൃശ്യനായ ക്രിസ്തുവിനെ ഒന്ന് തൊടുവാൻ തയ്യാറാകുക.
തൊടാൻ തയ്യാറാണോ? യേശുവിനെ തൊടാൻ തയ്യാറാണോ? വിശ്വാസത്തോടെ അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ നമ്മുടെ കരം ഉപയോഗിച്ച് ഒന്ന് തൊടുന്ന സമയം ആ സഹോദരി തൊട്ടു, യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടു. തൊട്ട നിമിഷം എന്താ സംഭവിച്ചത്? അവിടെ എഴുതിയിരിക്കുന്നു, ക്ഷണത്തിൽ, ഇമ്മീഡിയറ്റ്ലി. എന്താ സംഭവിച്ചത്? ക്ഷണത്തിൽ ബാധ മാറി. അപ്പൊ അവിടെ രോഗം എന്താണ്? ഒരു ബാധയായിരുന്നു. ചില രോഗങ്ങൾ മാറാതെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കണം, അതൊരു ബാധയായിരിക്കും. ഈ ബാധയൊന്നും ഒഴിപ്പിക്കാൻ ഒരു മരുന്നിനും കഴിയില്ല. അത് ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ, വചനത്തിന് മാത്രമേ കഴിയുള്ളൂ, പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയുള്ളൂ. യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ട നിമിഷം അവളെ ബാധ മാറി. എന്താ സംഭവിച്ചത്? അവൾ സ്വസ്ഥയായി. അത് അവളുടെ ശരീരത്തിൽ അറിഞ്ഞു. അവിടെ രക്തസ്രവം നിന്നു, സ്റ്റോപ്പായി. ഒരു വലിയ ദൈവ പ്രവൃത്തിയാണ് അവൾ രുചിച്ചറിഞ്ഞത്. ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ടവരെ, നമ്മുടെ നടുവിൽ വന്നിരിക്കുന്ന കർത്താവിനെ വിശ്വാസത്തോടെ ഞാനും നിങ്ങളും നമ്മുടെ ഏത് വിഷയമായാലും, ഏത് അസാധ്യമായ വിഷയമായാലും ആ വിഷയത്തിന് യേശുവിനെ തൊട്ട് കഴിഞ്ഞാൽ, അവനെ തൊട്ട് കഴിയുന്ന നിമിഷം എനിക്ക് വിടുതലുണ്ട്, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, എന്നെ മാനിക്കും, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് തൊടാൻ തയ്യാറായാൽ ഈ പകൽക്കാലം വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, നിങ്ങൾ വിടുവിക്കപ്പെടും, സൗഖ്യമാക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും. പക്ഷെ എന്ത് ചെയ്യണം? യേശുവിനെ തൊടണം. ചില ആളുകൾ ആളുകൾക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ എത്ര അവർക്ക് മെനക്കെടാൻ പറ്റില്ല. അവർക്ക് മെനക്കെടാതെ, അധ്വാനിക്കാതെ, കഷ്ടപ്പെടാതെ എന്ത് വേണം? വിടുതൽ വേണം. നടക്കില്ല. നമ്മുടെ ഭാഗത്തിന്റെ എഫർട്ടുണ്ട്. ഈ സ്ത്രീ ചെയ്തതുപോലെ അവള് വലിയൊരു വില കൊടുത്ത് കഷ്ടപ്പെട്ട് ആ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ ചെന്ന് നൂണ്ട് അവൾ കഷ്ടപ്പെട്ട് ആ വസ്ത്രത്തിന്റെ തൊങ്ങലി തൊട്ടതുപോലെ ഒരധ്വാനം, ഒരെഫർട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ ഈ പകൽക്കാലം ദൈവമക്കൾ പറയട്ടെ, നിങ്ങൾ വന്നതുപോലെയല്ല, ഇരട്ടി അനുഗ്രഹത്തോടെ, ഇരട്ടി വിടുതലോടെ, ഇരട്ടി സൗഖ്യത്തോടെ, ഇരട്ടി ശക്തിയോടുകൂടെ നിങ്ങൾ മടങ്ങിപ്പോകുവാൻ ഈ ദൈവം സഹായിക്കും. അതുകൊണ്ട് തൊടാൻ തയ്യാറ്. നാം തൊടണം. യേശു തൊടുമ്പോഴും നമ്മൾ തൊടുമ്പോഴും വിടുതലുണ്ട്.